ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയാണ് മൗനരാഗം. പരമ്പര ആരംഭിച്ചിട്ട് വർഷങ്ങളായി. അന്നു മുതൽ ഇന്ന് വരെ റേറ്റിംഗിൽ മുൻപന്തിയിൽ തന്നെയാണ് മൗനരാഗം. പരമ്പരയിലെ കിരൺ എന്ന നായകന്റെ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് തമിഴ്നാട് സ്വദേശിയായ നലീഫ് ജിയയാണ്. മലയാളം ഒട്ടും അറിയാഞ്ഞിട്ട് പോലും കിരൺ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് അദ്ദേഹം മലയാളം മിനി സ്ക്രീനിൽ വലിയൊരു സ്ഥാനം തന്നെയാണ് പിടിച്ചു പറ്റിയത്. കല്യാണി എന്ന കഥാപാത്രമാണ് പരമ്പരയിലെ നായിക. ഈ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് തമിഴ്നാട് സ്വദേശിയായ ഐശ്വര്യ റംസായിയാണ്. കല്യാണിയുടെയും കിരണിന്റെയും കോംബോയ്ക്ക് ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരാണുള്ളത്. കിരൺ എന്ന നായകന്റെ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന നലീഫ് ഗിയ സോഷ്യൽ മീഡിയയിലും സജീവമാണ്. താരം തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. നലീഫ് ജിയയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. ഗോസിപ്പ് പേജുകളിലും നലീഫ് ജിയ നിറഞ്ഞു നിൽക്കാറുണ്ട്. താരത്തിന്റെ പേര് ചൊല്ലി പുറത്തുവരാറുള്ള വ്യാജ വാർത്തകളാണ് വിവാഹത്തെ ചൊല്ലിയുള്ളത്. ഇപ്പോൾ ഇതാ അത്തരത്തിലുള്ള ഒരു വ്യാജ വാർത്തയാണ് വീണ്ടും സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. എന്നാൽ വ്യാജ വിവാഹ വാർത്തകളോട് പ്രതികരിച്ച് എത്തിയിരിക്കുകയാണ് നലീഫ് ജിയ. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: വിവാഹത്തെക്കുറിച്ചൊന്നും ഞാനിപ്പോൾ ചിന്തിക്കുന്നില്ല. എന്നാൽ വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ അതൊരു മലയാളി പെൺകുട്ടി ആയിരിക്കണമെന്ന ചെറിയൊരു ആഗ്രഹമുണ്ട്. എന്റെ മേഖലയിൽ തന്നെ പ്രവർത്തിക്കുന്ന കുട്ടിയായാൽ അത്രയും സന്തോഷം. കാരണം അവൾക്ക് ഞാൻ ചെയ്യുന്ന ജോലിയൊക്കെ പെട്ടെന്ന് മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും കഴിയും. അതുമാത്രമേ വിവാഹത്തെക്കുറിച്ച് ആഗ്രഹമുള്ളൂ എന്നും നലീഫ് കൂട്ടിച്ചേർത്തു. നിരവധി പേരാണ് നലീഫ് ജിയയ്ക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. അതേസമയം നിലവിൽ പ്രണയത്തെക്കുറിച്ചോ വിവാഹത്തെക്കുറിച്ചോ നലീഫ് ജിയ തുറന്നു പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ സത്യാവസ്ഥകൾ അറിയാതെ വ്യാജ വാർത്തകളിൽ വിശ്വസിക്കാതിരിക്കുക.